മലയാളത്തിനു പുറമെ ഹിന്ദി മാത്രമാണ് ഇന്ത്യൻ ഭാഷയിലുള്ളത്. ഈ വർഷം തന്നെ തമിഴടക്കം അഞ്ച് ഭാഷകളിൽ കൂടി വെബ്സൈറ്റ് ലഭ്യമാക്കുമെന്ന് ഹമൂദ് മുഹമ്മദ് അൽ അസ്രി പറഞ്ഞു. ഇരുപത്തിയൊമ്പതുകാരനായ അസ്രി ഒരു ദശാബ്ദത്തിന് മുമ്പാണ് വെബ്സൈറ്റിന് തുടക്കമിടുന്നത്. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിൽ വിദ്യാർത്ഥിയായിരിക്കെ ഒരു ഓൺലൈൻ സുഹൃത്ത് സുൽത്താൻ ഖാബൂസിനെക്കുറിച്ച് ചോദിച്ചതാണ് ഇതിന് പ്രേരണയായത്. രണ്ടു വർഷത്തെ പഠനത്തിന് ശേഷമാണ് വെബ്സൈറ്റ് ആരംഭിച്ചത്. ഇതിനിടെ ജോലി ലഭിച്ചെങ്കിലും തന്റെ സ്വപ്ന സാക്ഷാത്കാരമായ വിവിധ ഭാഷാ വെബ്സൈറ്റ് യാഥാർത്ഥ്യമാക്കുന്നതിനായി ജോലി ഉപേക്ഷിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി വെബ്സൈറ്റിന്റെ വിപുലീകരണ ജോലികൾ മാത്രമാണ് ഇദ്ദേഹം ചെയ്തു വരുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സുൽത്താന്റെ ഓഫീസിന്റെ സജീവ പിന്തുണയുമുണ്ട്.
I have been started the project since uh, ten years, uh, and today it is uh, really uh, proud to all of us as Omani uh, to be the first website in the head of states uh, that uh, addresses the people into thirty languages.
Home പേജിൽ കയറി ആവശ്യമുള്ള ഭാഷ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. പ്രമുഖ ഭാഷകൾക്ക് പുറമെ സ്വാഹിലി, എസ്റ്റോണിയൻ തുടങ്ങിയ ഭാഷകളിൽ വെബ്സൈറ്റ് ലഭ്യമാണ്. ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെയാണ് വെബ്സൈറ്റ് ഹിന്ദിയിലേക്കും മലയാളത്തിലേക്കും മൊഴിമാറ്റിയത്. വിവിധ ഭാഷകളിൽ വെബ്സൈറ്റ് ഒരുക്കാൻ അതത് എംബസികളുടെ സഹകരണം വിസ്മരിക്കാൻ കഴിയാത്തതാണെന്ന് ഹമൂദ് പറയുന്നു. സുൽത്താനെ ലോകത്തിനു മുന്നിൽ കൂടുതലായി പരിചയപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ അഭിനന്ദിച്ച് വിവിധ രാഷ്ട്രത്തലവന്മാർ നൽകിയ പ്രശംസാ സർട്ടിഫിക്കറ്റുകളിൽ ഇന്ത്യൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടേതുമുണ്ട്. ഇന്ത്യയെയും Kerala ത്തെയും ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ് ഹമൂദ് മുഹമ്മദ് അൽ അസ്രി. പതിനഞ്ചോളം തവണ ഇന്ത്യയിൽ വന്നിട്ടുള്ള ഇദ്ദേഹം മൂന്നോളം തവണ Kerala ത്തിലും വന്നിട്ടുണ്ട്. ചികിത്സയ്ക്ക് വേണ്ടി അടുത്ത ഞായറാഴ്ച തിരുവനന്തപുരത്തിന് യാത്ര തിരിക്കാനിരിക്കുകയാണ് ഇദ്ദേഹം. മലയാളം കേൾക്കാൻ സുഖമുള്ള ഭാഷയാണെങ്കിലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അസ്രി പറയുന്നു.
That this year we could uh, manage to have it in Malayalam as well, because we know that uh, how is the really.
Media one, Muscat.